കേരളത്തിലെ സ്വർണ്ണ വിപണിയിൽ ചരിത്രത്തിലാദ്യമായി പവൻ വില 1 ലക്ഷം രൂപ എന്ന നാഴികക്കല്ല് പിന്നിട്ടിട്ടും മഞ്ഞലോഹത്തിന്റെ കുതിപ്പ് തുടരുകയാണ്. അന്താരാഷ്ട്ര വിപണിയിലെ ചലനങ്ങളും ആഭ്യന്തര വിപണിയിലെ സങ്കീർണതകളും ഒത്തുചേരുമ്പോൾ സാധാരണക്കാരന്റെ സമ്പാദ്യ സങ്കല്പങ്ങൾക്ക് സ്വർണം അപ്രാപ്യമായ ഉയരങ്ങളിലേക്ക് മാറുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. രാജ്യാന്തര വിപണിയിലും കേരളത്തിലും സ്വർണ്ണവിലയിൽ ഇന്ന് വീണ്ടും വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ വരും ദിവസങ്ങളിൽ സ്വർണ്ണവിലയിൽ ചെറിയ രീതിയിലുള്ള തിരുത്തലുകൾ ഉണ്ടായേക്കാമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ അനുമാനിക്കുന്നുണ്ടെങ്കിലും വലിയ തോതിലുള്ള വിലയിടിവ് പ്രതീക്ഷിക്കേണ്ടതില്ലെന്നാണ് പൊതുവായ വിലയിരുത്തൽ. വിപണിയെ സ്വാഭാവികമായി നിയന്ത്രിക്കുന്ന ഘടകങ്ങൾക്ക് പുറമെ സ്വർണ്ണവില കൃത്രിമമായി ഉയർത്താൻ നിഷ്പക്ഷ താൽപര്യക്കാർ നടത്തുന്ന ബോധപൂർവമായ ഇടപെടലുകൾ നിലവിലെ വിലക്കയറ്റത്തിന് പിന്നിലുണ്ടെന്ന ഗൗരവകരമായ ആക്ഷേപങ്ങളും നിലനിൽക്കുന്നുണ്ട്. സാധാരണഗതിയിൽ സ്വർണ്ണവിലയെ സ്വാധീനിക്കാറുള്ള കറൻസി മൂല്യത്തിന്റെ മാറ്റം, പലിശ നിരക്കിലെ വ്യതിയാനം, ആഭരണങ്ങളുടെ ആവശ്യകതയിലെ വർധനവ് തുടങ്ങിയ കാര്യങ്ങളെക്കാൾ ഉപരിയായി മറ്റു ചില നിഗൂഢ ഘടകങ്ങളാണ് ഇപ്പോൾ വിപണിയെ നിയന്ത്രിക്കുന്നത്. ഈ മാസത്തെ കണക്കുകൾ പരിശോധിച്ചാൽ ഡിസംബർ 9-ാം തീയതിയാണ് ഏറ്റവും കുറഞ്ഞ നിരക്ക് രേഖപ്പെടുത്തിയത്. എന്നാൽ അന്നത്തെ വിലയിൽ നിന്നും രണ്ടാഴ്ച പിന്നിടുമ്പോൾ ഏകദേശം 7000 രൂപയുടെ വർധനവാണ് ഒരു പവന് ഉണ്ടായിരിക്കുന്നത്. അന്ന് സ്വർണം വാങ്ങാൻ തീരുമാനിച്ചവർക്ക് വലിയൊരു തുക ലാഭിക്കാമായിരുന്നു എന്ന വസ്തുത നിലവിലെ വിപണിയുടെ അസ്ഥിരതയെ വ്യക്തമാക്കുന്നു. നിലവിലെ കണക്കനുസരിച്ച് കേരളത്തിൽ ഒരു പവൻ സ്വർണം സ്വന്തമാക്കണമെങ്കിൽ കുറഞ്ഞത് 1.11 ലക്ഷം രൂപയെങ്കിലും മുടക്കേണ്ടി വരും. സ്വർണത്തിന്റെ അടിസ്ഥാന വില ഉയർന്നതോടൊപ്പം പണിക്കൂലി ഇനത്തിൽ ജ്വല്ലറികൾ ഈടാക്കുന്ന ഭീമമായ തുക ഉപഭോക്താക്കൾക്ക് വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. ഒരു പവൻ സ്വർണത്തിന് 20,000 രൂപ ഉണ്ടായിരുന്ന കാലത്ത് 5% പണിക്കൂലി എന്നത് 1000 രൂപയായിരുന്നു. എന്നാൽ പവൻ വില 1 ലക്ഷം കടന്നതോടെ ഇതേ 5% പണിക്കൂലി എന്നത് 5000 രൂപയായി വർദ്ധിച്ചു. സ്വർണ്ണാഭരണം നിർമ്മിക്കുന്ന തൊഴിലാളികളുടെ ജോലിയോ അധ്വാനമോ വർദ്ധിച്ചിട്ടില്ലെങ്കിലും സ്വർണ്ണവില കൂടുന്നതനുസരിച്ച് ജ്വല്ലറികൾ വലിയ തോതിലുള്ള ലാഭം പണിക്കൂലി ഇനത്തിൽ കൈക്കലാക്കുന്നുണ്ട്. പണിക്കൂലി കുറയ്ക്കാൻ ജ്വല്ലറി ഉടമകൾ തയ്യാറാകാത്തത് വിവാഹ ആവശ്യങ്ങൾക്കും മറ്റുമായി സ്വർണം വാങ്ങുന്ന സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം കനത്ത ആഘാതമാണ്. കേരളത്തിലെ ഇന്നത്തെ വിപണി നിലവാരം പരിശോധിച്ചാൽ ഒരു ഗ്രാം സ്വർണത്തിന് 12,735 രൂപയും പവൻ സ്വർണത്തിന് 1,01,880 രൂപയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നത്തെ മാത്രം വർധനവ് പവന് 280 രൂപയാണ്. എന്നാൽ ഈ വിലയ്ക്ക് വിപണിയിൽ നിന്ന് സ്വർണം ലഭിക്കില്ല എന്നതും യാഥാർത്ഥ്യമാണ്. സ്വർണത്തിന്റെ വിപണി വിലയ്ക്കൊപ്പം കുറഞ്ഞത് 5% പണിക്കൂലിയും ഇവ രണ്ടും ചേർത്തുള്ള തുകയുടെ 3% GSTയും നൽകേണ്ടതുണ്ട്. ഇതിനു പുറമെ ഹാൾമാർക്കിംഗ് ചാർജുകളും മറ്റ് സേവന നികുതികളും ചേരുമ്പോഴാണ് ഒരു പവൻ ആഭരണത്തിന്റെ വില 1,11,000 രൂപയിലേക്ക് എത്തുന്നത്. കേന്ദ്ര സർക്കാരിന്റെ വരാനിരിക്കുന്ന ബജറ്റാണ് സ്വർണ്ണ വിപണി ഉറ്റുനോക്കുന്ന മറ്റൊരു പ്രധാന ഘടകം. മുൻ ബജറ്റിൽ സ്വർണത്തിന്റെ ഇറക്കുമതി നികുതി 15% നിന്ന് 6% കുറച്ചിരുന്നു. കള്ളക്കടത്ത് തടയുക എന്നതായിരുന്നു ഇതിന്റെ പ്രധാന ലക്ഷ്യം. നികുതി കുറച്ചത് ഒരു പരിധിവരെ കള്ളക്കടത്ത് കുറയ്ക്കാൻ സഹായിച്ചെങ്കിലും ഇപ്പോഴും ചില പഴുതുകൾ ഉപയോഗിച്ച് നികുതി വെട്ടിപ്പ് നടത്തുന്നത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതിനാൽ വരാനിരിക്കുന്ന ബജറ്റിൽ ഇറക്കുമതി നികുതി വീണ്ടും ഉയർത്തിയേക്കുമോ എന്ന ആശങ്ക സ്വർണ്ണപ്രേമികൾക്കിടയിലുമുണ്ട്. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില നിലവിൽ ഔൺസിന് $4,495 എന്ന നിരക്കിലാണ് വ്യാപാരം നടക്കുന്നത്.
ഡോളർ സൂചിക വലിയ ഇടിവ് നേരിടുന്നത് രാജ്യാന്തര തലത്തിൽ സ്വർണത്തിന് അനുകൂലമായ ഘടകമാണ്. ഇന്ത്യൻ രൂപയുടെ മൂല്യം ഡോളറിനെതിരെ 89.59 എന്ന നിരക്കിലേക്ക് താഴ്ന്നതും ആഭ്യന്തര വിപണിയിൽ സ്വർണ്ണവില ഉയരാൻ കാരണമായി. അതേസമയം ക്രൂഡ് ഓയിൽ വില ബാരലിന് 62.43 ഡോളറായി ഉയർന്നിട്ടുണ്ട്. അമേരിക്കൻ വിപണിയിൽ പ്രകടമാകുന്ന നേരിയ ഉണർവ് വരും ദിവസങ്ങളിൽ സ്വർണ്ണവില കുറയ്ക്കാനുള്ള സാധ്യതകളിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ടെന്നും സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. എങ്കിലും സ്വർണത്തിൽ നിക്ഷേപം നടത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതും ആഗോള രാഷ്ട്രീയ സാഹചര്യങ്ങളിലെ അനിശ്ചിതത്വവും വിലയിൽ പെട്ടെന്നൊരു ഇടിവ് ഉണ്ടാകാൻ അനുവദിക്കില്ല. സാധാരണക്കാർക്ക് സ്വർണം അപ്രാപ്യമാകാതിരിക്കാൻ പണിക്കൂലി നിശ്ചയിക്കുന്നതിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നിയന്ത്രണങ്ങൾ വേണമെന്ന ആവശ്യവും ശക്തമാണ്. വിവാഹ സീസൺ ആരംഭിക്കാനിരിക്കെ സ്വർണ്ണവിലയിൽ ഉണ്ടാകുന്ന ഓരോ ചെറിയ വർധനവും സാധാരണ കുടുംബങ്ങളുടെ ബജറ്റുകളെ താളം തെറ്റിക്കും. വരും ദിവസങ്ങളിൽ വിപണിയിൽ പ്രകടമാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് മാത്രമേ സ്വർണ്ണവിലയുടെ ഭാവി പ്രവചിക്കാൻ സാധിക്കുകയുള്ളൂ.